നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഒരു വാട്ടർ ഹീറ്ററിന് തീ പിടിക്കുക എന്ന് പറയുന്നത്. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന വാട്ടർ ഹീറ്ററുകൾ അഥവാ ഗീസറുകൾ ഒരു വലിയ അപകടകാരിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും? ഇതാണ് ആ സാധനം. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവൻ വരെ അപകരിക്കാൻ ശേഷിയുള്ള ഒരു സാധനമാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഗീസറിൽ നിന്നും തിളച്ച് വെള്ളം വീഴും, അല്ലെങ്കിൽ അതിൽ നിന്ന് ഷോക്ക് ഏറ്റ് അപകടം ഉണ്ടാകും എന്നൊക്കെ ആയിരിക്കും. എന്നാൽ ഇതൊന്നും അല്ല കേട്ടോ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അപകടം ഇതിനകത്തുണ്ട്. ഒരു തീപിടുത്തം. അതെ, നല്ല രീതിയിൽ തീ പിടിക്കാൻ സാധ്യതയുള്ള ഒരു സാധനമാണ് ഈ water heater അല്ലെങ്കിൽ ഗീസർ. ഇനി ഞാൻ പറയുന്നത് ഒരു കെട്ടുകഥയല്ല, എൻ്റെ അനുഭവത്തിൽ ഉണ്ടായ ഒരു കാര്യമാണ്. മലയാളികൾക്കെല്ലാം പരിചിതമായിട്ടുള്ള ഒരു സ്ഥലമാണ് Kollam ജില്ലയിലെ തെന്മല എക്കോ ടൂറിസം. ഈ എക്കോ ടൂറിസത്തിന് സമീപത്തുള്ള ഒരു റിസോർട്ടിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആ സംഭവം ഇങ്ങനെയാണ്. അവിടുത്തെ ഒരു ബാത്റൂമിലെ ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല, ഫ്ലഷ് ലീക്കാണ്, തുടരെ വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ടാങ്ക് കാലിയാകുകയാണ്. ശരിയാക്കാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല, അതിന്റെ വാൽവും സെറ്റോട് മാറേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ ബാത്റൂമിലേക്കുള്ള ഇൻലെറ്റ് വാൽവ് അടച്ചിടുകയാണ്. ആ ബാത്റൂം ഉപയോഗിക്കുന്നതേയില്ല. ആ കൺസീൽഡ് ഫ്ലഷിന്റെ വാറണ്ടി പീരീഡ് ആയതുകൊണ്ട് കമ്പനിക്കാർ നേരിട്ട് വന്ന് ശരിയാക്കാമെന്ന് ഏറ്റു. അതുമൂലം അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. 2 ദിവസത്തിന് ശേഷം അവിടെ ഒരു AC fit ചെയ്തു. അതിന്റെ പവർ സപ്ലൈ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ എത്തുന്നു. അവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത് ആ റിസോർട്ടിന്റെ ഓണർ താമസിക്കുന്ന സ്ഥലമാണ്. ഒരു റൂമും ഒരു ഹാളും മാത്രമാണ് അവിടെ ഉള്ളത്. അതിനോട് റൂമിനോട് അറ്റാച്ച് ചെയ്ത് ഒരു ബാത്റൂമും. ഈ ബാത്റൂമിലാണ് ഫ്ലഷ് ടാങ്കിന് കംപ്ലൈന്റ് ഉള്ളതും വാൽവ് അടച്ചിട്ടിരിക്കുന്നത്. ഞാനവിടെ എത്തിയത് അവിടെ ആ ഹാളിൽ ഫിറ്റ് ചെയ്ത പുതിയതായി സ്ഥാപിച്ച AC-ക്ക് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ജോലികളൊക്കെ നടക്കുന്ന സമയത്ത് എന്നോടൊപ്പം ഒരു ഹെൽപ്പറുണ്ട്, അതുപോലെ മറ്റ് 2 പേരും അവിടെ ഉണ്ട്. ഉച്ച കഴിഞ്ഞ സമയമായതുകൊണ്ട് നമ്മുടെ റിസോർട്ടിന്റെ ഓണർ റൂമിനകത്ത് ഉറക്കമായിരുന്നു. ഞങ്ങൾ 3-4 പേര് ഈ റൂമിന് പുറത്തായിട്ട് വിശ്രമിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ ഹാളിനുള്ളിലെല്ലാം കറുത്ത പുക കൊണ്ട് നിറഞ്ഞു. പെട്ടെന്ന് ഞങ്ങൾ ഓടി അകത്തേക്ക് കയറിയെങ്കിലും ആർക്കും പരസ്പരം കാണാൻ പറ്റാത്തൊരവസ്ഥ. ഈ റിസോർട്ടിന്റെ ഓണർ അപ്പോഴും റൂമിനകത്ത് നല്ല ഉറക്കമാണ്. അദ്ദേഹം എന്ത് സംഭവിക്കുന്നെന്നോ എവിടെ നിന്നും ഇത്രയും കറുത്ത പുക ഈ റൂം നിറഞ്ഞെന്നോ, റൂം നിറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. റൂമും ഹാളും നമുക്ക് വാതിലിൽ നിന്ന് അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ കഴിയാത്തൊരവസ്ഥ. ഓണറെ വിളിച്ചു, അദ്ദേഹം നല്ല ഉറക്കത്തിലായിരുന്നു. ഓടിച്ചെന്നു, ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് ഒരാൾ ഓടിച്ചെന്ന് പിടിച്ച് കുലുക്കി വലിച്ചെടുത്തുകൊണ്ട് വരികയായിരുന്നു പുറത്തേക്ക്. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അതിനിടയ്ക്ക് കറണ്ട് പോവുകയും ചെയ്തു. ഞങ്ങൾ വേഗം മൊബൈലിലെ ലൈറ്റ് തെളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിക്കയറി ജനലുകളെല്ലാം തുറന്നിട്ടു. വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം വളരെ പെട്ടെന്ന് നമുക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഒരു ഹാളും ഒരു റൂമും മാത്രമേ ഉള്ളൂ, അതിനോട് അറ്റാച്ച് ചെയ്തൊരു ബാത്റൂമും. അതുകൊണ്ട് വേഗം തന്നെ നമുക്ക് ഓടിക്കയറി ജനലുകൾ തുറക്കാനും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറേ നേരം പുറത്ത് വെയിറ്റ് ചെയ്തു. അപ്പോൾ അകത്ത് എന്തൊക്കെയോ കത്തുന്നതിന് നമുക്കറിയാം, ഒരു ചെറിയ പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അകത്തേക്ക് കയറാനുള്ള യാതൊരു സാഹചര്യമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പുകയൊന്ന് അടങ്ങി വന്നു. അടങ്ങി വന്നപ്പോൾ നമ്മൾ കയറി നോക്കുമ്പോൾ ആ ബാത്റൂമിനകം മുഴുവൻ കത്തി നശിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു തീ പടർന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല, എന്താണ് കത്തിയതെന്നും അറിയില്ല. ബാത്റൂമിനകം മുഴുവൻ കത്തി നശിച്ചിട്ടുണ്ട്. അങ്ങനെ ബക്കറ്റിൽ വെള്ളം എടുത്തു കൊണ്ടുവന്ന് പുറത്തുനിന്ന് ഓടി വന്ന് ബാത്റൂമിനകത്തേക്ക് ഒഴിച്ച് ഒരുവിധം തീ അണച്ചു.
അത് കഴിഞ്ഞ് പുക കുറച്ചൊന്ന് അടങ്ങിയപ്പോൾ അകത്ത് കയറി നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അവിടുത്തെ ഒരു വാട്ടർ ഹീറ്ററാണ് തീ പിടിച്ചത്. നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഒരു വാട്ടർ ഹീറ്ററിന് തീ പിടിക്കുക എന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് പല ചിന്തകളാണ് വന്നത്. ഓണർ ചിലപ്പോൾ അകത്ത് സിഗരറ്റ് വലിക്കുകയോ മറ്റോ ചെയ്തിട്ട് തീ പിടിച്ചതാണോ, ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചതാണോ, അതുപോലെ എന്താണ് എന്തെങ്കിലും പൊട്ടിത്തെറിച്ചതാണോ, ഒന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥ. ബാത്റൂമിനുള്ളിലേക്ക് നോക്കുമ്പോൾ അവിടെ വാട്ടർ ഹീറ്ററെല്ലാം കത്തിക്കരിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് 2-3 ദിവസമായിട്ട് ആ ബാത്റൂമിൽ വെള്ളമില്ല. അപ്പോൾ അവിടുത്തെ വാൽവ് അടച്ചിട്ടിരിക്കുകയാണ്. ഫ്ലഷ് ടാങ്ക് കംപ്ലൈന്റ് ആയതുകൊണ്ട്, ലീക്ക് ആയതുകൊണ്ട് വാൽവ് അടച്ചിട്ടിരിക്കുകയാണ്. റൂമിലേക്ക് കയറിയ ആരോ അബദ്ധത്തിൽ വാട്ടർ ഹീറ്ററിന്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ടാവാം. ഈ വാട്ടർ ഹീറ്ററിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി 3 ലിറ്റർ മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തെർമോസ്റ്റാറ്റ് കട്ട് ഓഫ് ആവണം വെള്ളം ചൂടാകുമ്പോൾ. അങ്ങനെ പല പ്രാവശ്യം കട്ട് ഓഫ് ആവുകയും ഓൺ ആവുകയും ചെയ്തിട്ട് ഈ സ്റ്റോറേജ് ഉണ്ടായിരുന്ന വെള്ളം 3 ലിറ്റർ വെള്ളം ബാഷ്പീകരിച്ച് പോയതായിരിക്കാം. അതിൽ ഓവർ ഹീറ്റ് ഉണ്ടാവുകയും അതിന്റെ തെർമോസ്റ്റാറ്റിന്റെയൊക്കെ ബോഡി പ്ലാസ്റ്റിക് ആണല്ലോ ഇപ്പോൾ വരുന്നത്. അത് മാത്രമല്ല ഇപ്പോൾ വരുന്ന വാട്ടർ ഹീറ്ററുകളും ഗീസറുകളുടെ ബോഡി പോലും പ്ലാസ്റ്റിക് ബോഡിയാണ് ഇത് നിർമ്മിക്കുന്നത്. പഴയ കാലങ്ങളിലൊക്കെ അല്ലെങ്കിൽ മുൻകാലങ്ങളിലൊക്കെ ഇതിന്റെ ബോഡി എന്ന് പറയുന്നത് മെറ്റലായിരുന്നു, അത് തീ പിടിക്കാൻ സാധ്യതയില്ലായിരുന്നു. ഇപ്പോൾ വെറും പ്ലാസ്റ്റിക് ആണ്. നമുക്ക് ആരോടും പരാതി പറയാൻ പറ്റത്തില്ല. ലാഭം മാത്രം ചിന്തിക്കുന്ന കമ്പനികൾ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിന്റെ ബോഡിക്കാണ് തീ പിടിച്ചത്. അത് തീ പിടിക്കാൻ കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതിൽ കിടന്ന 3 ലിറ്റർ വെള്ളം ബാഷ്പീകരിച്ച് പോയിട്ടുണ്ടാവും. പല പ്രാവശ്യം ഇങ്ങനെ ഓണായി ഓഫായി ഓണായി ഓഫായി അതിൽ ബാഷ്പീകരിച്ച് പോയിട്ട് അതിന്റെ തെർമോസ്റ്റാറ്റ് ചിലപ്പോൾ ഉരുകി ആ കോണ്ടാക്ട് വിടാത്തൊരവസ്ഥ വന്നിട്ട് എല്ലാം കൂടെ ചൂടായി കത്തിയതാവാം. എന്ത് തന്നെയായാലും ആ ഒരു സമയത്ത് മറ്റാരും ഞങ്ങളാരും അവിടെ ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു വൻ അപകടം തന്നെ അവിടെ സംഭവിച്ചേനെ. ഇത്രയൊരു കറുത്ത പുക കൊണ്ട് മൂടിയിട്ട് പോലും അതിന്റെ ഓണർ അറിഞ്ഞില്ല. അദ്ദേഹം നല്ല ഉറക്കത്തിലായിരുന്നു. പ്രത്യേകിച്ച് ഇതിന്റെ സ്മെല്ല് അറിയാൻ കഴിയില്ല. ഒരു കറുത്ത പുകയാണെങ്കിലും ആ സ്മെല്ല് ശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതൊരു പുകയാണെന്നോ ഒന്നും അറിയാൻ കഴിയത്തില്ല. ആ അവസ്ഥയാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാനുള്ളത്, നമ്മൾ വാട്ടർ ഹീറ്ററൊക്കെ വെക്കുമ്പോൾ കഴിവതും പുറത്തെ സൈഡിലേക്ക് വെക്കുക. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആണെങ്കിൽ, ബെഡ്റൂമിൽ നിന്നും അറ്റാച്ച് ചെയ്തിരിക്കുന്ന ബാത്റൂമിലൊക്കെ ആണെങ്കിൽ കഴിവതും ഹീറ്ററുകൾ വെക്കാതിരിക്കുക, പുറത്ത് തന്നെ ഉപയോഗിക്കുക. പഴയ വാട്ടർ ഹീറ്ററുകൾക്ക് മെറ്റൽ ബോഡി ആയിരുന്നു, അതിൽ ഇത്രത്തോളം ഒരു റിസ്ക് വരത്തില്ലായിരുന്നു. ഇപ്പോൾ ഇത് റിസ്ക് തന്നെയാണ്. ഇത് എത്ര പേര് ചിന്തിക്കുന്നതെന്ന് അറിയില്ല, എത്ര പേർക്ക് ഇതിനെപ്പറ്റി ഒരു അറിവുണ്ടെന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ തന്നെ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് നേരിട്ട് ഒരു തീപിടുത്തം കാണേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ്. വളരെ അന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു, ഹീറ്റർ കത്തിക്കൊണ്ടിരിക്കുന്നതും അല്ലാതെയൊക്കെയുള്ള ഒരുപാട് ഫോട്ടോസ് എടുത്തെങ്കിലും ആ മൊബൈൽ ഇന്ന് എൻ്റെ കയ്യിലില്ല. ഏകദേശം ഇത് 6 മാസത്തോളം ആയി. ആ മൊബൈൽ നഷ്ടപ്പെട്ടതോടുകൂടി ആ ഫോട്ടോസ് എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു. അതൊന്ന് ബാക്കപ്പ് ചെയ്യാനുള്ളൊരു സൗകര്യം കിട്ടിയില്ല. അത് മാത്രമല്ല, ആ ഒരു സമയത്ത്, അതായത് 6 ദിവസം മുമ്പ് ഈ ഒരു തീപിടുത്തം നടക്കുന്ന സമയത്ത് ഒരിക്കലും എനിക്ക് ആ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. കാരണം ആ ഒരു റൂമും മൊത്തത്തിൽ നശിച്ചു, തീപിടുത്തത്തിൽ വൻ നഷ്ടമുണ്ടായി. അതുപോലെ ഓണർക്ക് ഭയങ്കര ഒരു മാനസിക വിഷമം ഉണ്ടായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അവിടുത്തെ ഒരു ഇലക്ട്രീഷ്യനായിട്ട് ചെന്നിട്ട് അത് കണ്ടിട്ട് പെട്ടെന്ന് വീഡിയോ എടുത്ത് അതിനെ പെട്ടെന്ന് വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യുക, യൂട്യൂബിൽ ഇടുക എന്നൊക്കെ പറയുന്നത് അതൊരു നല്ലൊരു ചിന്തയായിട്ട് എനിക്ക് തോന്നില്ല. കാരണം ഞാൻ അന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തൊട്ട് അന്നത്തെ ദിവസം തന്നെ ചിലപ്പോൾ അത് ഓണർ കാണും. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു മാനസിക വിഷമമാവും. അതുകൊണ്ടാണ് വീഡിയോ അന്ന് ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സംഭവം നടക്കും എന്നുള്ളത് പറയാതിരിക്കാൻ എനിക്ക് വയ്യ. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കഴിവതും ഇലക്ട്രീഷ്യന്മാർ ഈ ഒരു സാധ്യത ഹൗസ് നമ്മുടെ പണിയുന്ന വീട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ BS Electrical Solutions videos നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഓൾ എന്നുള്ളതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ BS Electrical Solutions electrical improvement ക്ലാസ്സുകളുണ്ട്. ഇലക്ട്രിക്കലിനെ സ്നേഹിക്കുന്നവർക്ക്, വയർമാൻ എക്സാം എഴുതാൻ കാത്തിരിക്കുന്നവർക്ക്, C class interview attend ചെയ്യാൻ കാത്തിരിക്കുന്നവർക്കൊക്കെ 3 മാസത്തെ ഓൺലൈൻ ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും പഠിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത. അതിനൊരു പ്രത്യേക സമയമൊന്നുമില്ല. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം, എത്ര കാലം വേണമെങ്കിലും ഈ ക്ലാസ് നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. 3 മാസത്തേക്ക് ഒരു ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ക്ലാസ്സുകളെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന 9645540075 ഈ നമ്പറിൽ വാട്സാപ്പ് അയച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.